കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പി പി സ്വാതന്ത്ര്യം അനുസ്മരണ സമ്മേളനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി ജി മോഹനൻ ഉദ്ഘാടനം ചെയ്തു.
രൂപയാണ് പച്ചക്കറി കൃഷിക്കായി നീക്കിവെക്കുന്നത്. അന്ന് പഞ്ചായത്തുകൾക്ക് ഫണ്ടൊന്നും ലഭിക്കാതിരുന്ന സാഹചര്യത്തിൽ ഈ പഞ്ചായത്തിനെ ഏറ്റവും നല്ല രീതിയിൽ എല്ലാവരെയും കൂടി കൃഷി ചെയ്യുന്നതിന് വേണ്ടി പരിശ്രമിച്ച സ്വാതന്ത്ര്യം, ഈ പഞ്ചായത്തിന് ഒരു കാർഷിക സംസ്കാരം ഉണ്ടാക്കി തന്ന പ്രസിഡന്റായിരുന്നു. വിശ്വസാർ ഇന്നലെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇത് ഇട്ടിരുന്നു. ഞാനത് വായിക്കുകയുണ്ടായി. അപ്പോഴാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്, പൈസ ഇല്ലാതിരുന്ന കാലത്ത് എല്ലാവരെയും കൊണ്ട് കൃഷി ചെയ്യണമെന്ന് ആഗ്രഹിക്കുകയും വിശ്വ സാറും അന്നത്തെ സെക്രട്ടറി രാജ് പ്രദീപ് സാറും പി പി സ്വാതന്ത്ര്യം കൂടെ ചേർന്ന് ആലോചിച്ചു. ഈ ജനകീയാസൂത്രണം സമയമല്ലല്ലോ, അതിനൊക്കെ മുന്നെയാണ്. വളരെ കുറച്ച് ഫണ്ട് വെച്ച് കാറിൽ പോയി, എനിക്ക് തോന്നുന്നു തൃശ്ശൂർ എന്നാണെന്ന് തോന്നുന്നു, പച്ചക്കറി വിത്ത് കാറിന്റെ ഡിക്കിയിൽ കൊണ്ടുവന്ന് ഇവിടെ വലിയ ജനപങ്കാളിത്തത്തോടുകൂടി ഇവിടെയുള്ളവരെല്ലാം കൊണ്ട് വിത്ത്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ കാർത്തികേയൻ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് എം സന്തോഷ് കുമാർ സ്വാഗതവും സെക്രട്ടറി ടി എഫ് സെബാസ്റ്റ്യൻ നന്ദിയും പറഞ്ഞു. S Radhakrishnan, T S Viswan, C P Dileep, M D Sudhakaran, Biji Anilkumar എന്നിവർ സംസാരിച്ചു. കഞ്ഞിക്കുഴിയിലെ കാർഷിക വിപ്ലവത്തിന് തുടക്കം കുറിച്ച മുൻ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന പി പി സ്വാതന്ത്ര്യത്തിന്റെ ഇരുപത്തിയഞ്ചാമത് അനുസ്മരണമാണ് നടന്നത്.
ആദ്യമായി തന്നെ എല്ലാ വീടുകളും വെള്ളം എത്തിക്കാൻ കഴിഞ്ഞ ഒരു പഞ്ചായത്ത്. അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ആ, ശ്രീ പി പി സ്വാതന്ത്ര്യത്തിന്റെ കാലത്ത് ആ, നടപ്പാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിന്നും ആ, കുറെ കാര്യങ്ങൾ നമുക്ക് പച്ചക്കറിയുടെ, നമ്മുടെ കൃഷിയുടെ കാര്യങ്ങളൊക്കെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിഞ്ഞിട്ടുണ്ട്. തീർച്ചയായും അദ്ദേഹത്തിന്റെ സ്മരണ പുതുക്കുമ്പോൾ കൂടുതൽ ശക്തിയോടുകൂടി, കൂടുതൽ ഊർജ്ജസ്വലതയോടുകൂടി നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയണം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട്, ആ, സഖാവ് പി പിയുടെ സ്മരണ ഉയർന്നിരിക്കുന്ന, കുറിച്ച് നിൽക്കുന്ന ഈ ആ, പ്രദേശത്ത് നമ്മുടെ ഈ സമ്മേളന നഗരിയിൽ എത്തിച്ചേർന്ന മുഴുവൻ പേരെയും ഊഷ്മളമായി അഭിവാദ്യം ചെയ്തുകൊണ്ട് ശ്രീ പി പിയുടെ പാവന സ്മരണയ്ക്ക് മുമ്പിൽ ഒരായിരം രക്തപുഷ്പം അർപ്പിച്ചുകൊണ്ട് ആ, നിർത്തുന്നു. നന്ദി, നമസ്കാരം.
വിട്ടുപിരിയാറുണ്ട്. അവരെല്ലാം നമ്മൾ അനുസ്മരിക്കാറുണ്ട്. അവരെല്ലാം അനുസ്മരിക്കുമ്പോൾ നമുക്ക് ചെയ്യാൻ കഴിയുന്നത് അവർ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ, അതിലെയൊക്കെ നല്ല വശങ്ങൾ, അത് പുതിയ തലമുറയ്ക്ക് പറഞ്ഞു കൊടുക്കാനും ആ നിലയിൽ പുതിയ തലമുറയെ വളർത്തിയെടുക്കുകയും ചെയ്യുമ്പോഴാണ് ഇത്തരം നേതാക്കന്മാരും ജനപ്രതിനിധികളുമെല്ലാം നടത്തിയ ആ പ്രവർത്തനം, അവരെന്താണോ ഉദ്ദേശിച്ചത്, ആ ലക്ഷ്യത്തിലേക്ക് എത്താൻ കഴിയൂ എന്നുള്ളത്. നമുക്കിവിടെ പി പി സ്വാതന്ത്ര്യത്തെ സംബന്ധിച്ച് നോക്കുമ്പോൾ അദ്ദേഹം ഉയർത്തിപ്പിടിച്ച ഒരു രാഷ്ട്രീയ കാഴ്ചപ്പാട്.